ഹായ്, നമസ്കാരം. ഹൈറിച്ചിലേക്ക് സ്വാഗതം. വളരെ ഫാസ്റ്റായി ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓൺലൈൻ ഷോപ്പിയാണ് Highrich.in. ഗൂഗിളിൽ www.highrich.in എന്ന് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഹൈറിച്ചിൻ്റെ സൈറ്റിലേക്ക് കയറാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ആദ്യം നമ്മുടെ പോസ്റ്റൽ പിൻകോഡ് എൻട്രി ചെയ്യണം. പിൻകോഡ് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് താലൂക്കിലാണോ വരുന്നത് ആ താലൂക്കിലുള്ള വെയർഹൗസിലുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഓൾറെഡി 14 വെയർഹൗസ് ഓപ്പൺ ആയിട്ടുണ്ട്. 14 താലൂക്കിൽ വെയർഹൗസുകൾ ഓപ്പൺ ആയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഏറെക്കുറെ എല്ലാ വെയർഹൗസും ഓപ്പൺ ആയിട്ടുണ്ട്. പയ്യന്നൂർ, തളിപ്പറമ്പ്, കണ്ണൂർ, ഇരിട്ടി. നമ്മുടെ തലശ്ശേരി വെയർഹൗസ് ഈ മാസം ലാസ്റ്റാണ് ഓപ്പൺ ആകുന്നത്. അതുപോലെ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ ഹോസ്ദുർഗ് താലൂക്കിലാണ് ഇപ്പോൾ വെയർഹൗസ് ഉള്ളത്. ഇപ്പോൾ വെയർഹൗസുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് മാത്രമേ ഇപ്പോൾ ഗ്രോസറി സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനാണ് നമുക്ക് കാണാൻ പറ്റുക. ഫസ്റ്റ് പർച്ചേസ്, അതുപോലെ റീപർച്ചേസ്. റീപർച്ചേസിലാണ് കംപ്ലീറ്റ് സാധനങ്ങൾ വരുന്നത്. ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആഡ് ടു കാർട്ടിലേക്ക് കൊടുക്കാം. അതിൽ FMCG ഉണ്ട്, അതുപോലെ ഗ്രോസറി ഉണ്ട്. ഇപ്പോൾ FMCG എടുക്കുകയാണെങ്കിൽ അതിൽ കംപ്ലീറ്റ് സാധനങ്ങളുണ്ടാവും. ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയാൽ എന്തൊക്കെയാണോ നമുക്ക് കിട്ടുന്നത് ആ സാധനങ്ങൾ കംപ്ലീറ്റ് ഉണ്ടാവും. റേറ്റ് വളരെ കുറവായിരിക്കും. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആഡ് ടു കാർട്ടിലേക്ക് കൊടുക്കാം. ലാസ്റ്റ് ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഒരു IDയും പാസ്വേഡും ചോദിക്കും. അതായത് ഒരു ID, ഹൈറിച്ചിൻ്റെ IDയും പാസ്വേഡും ഉള്ള ആളുകൾക്ക് ഹൈറിച്ചിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് രീതിയിലാണ് ഇവിടെ IDയും പാസ്വേഡും കിട്ടുന്നത്. ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടും, മറ്റൊന്ന് ബിസിനസ് ചെയ്യാൻ വേണ്ടി കിട്ടും. ഫ്രീ ആയി കിട്ടുന്നതിന് വേണ്ടി ഒരു കണ്ടീഷൻ മാത്രമേ ആവശ്യമുള്ളൂ. ഓൾറെഡി ഈ ബിസിനസ്സിലുള്ള ഒരാൾ നമ്മളെ പരിചയപ്പെടുത്തണം, റെഫർ ചെയ്യണം. അവരുടെ ID number ഉപയോഗിച്ചിട്ട് നമ്മൾ റെഫർ ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ID password നമ്മുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരും. അത് ഉപയോഗിച്ചിട്ട് ഇവിടുന്ന് എത്ര കാലം വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം, ഒരു രൂപ പോലും ചിലവില്ല. രണ്ടാമത് നമുക്കിതൊരു ബിസിനസ്സായിട്ട് ചെയ്യാം. ബിസിനസ്സായി ചെയ്യുന്ന സമയത്താണ് നമ്മളൊരു ഫസ്റ്റ് പർച്ചേസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉള്ളത്. ഫസ്റ്റ് പർച്ചേസിൽ 750 രൂപ മുതൽ മേൽപോട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. ഷർട്ട്, ഗലങ്ക ടീ, ബെഡ്ഷീറ്റ്, അങ്ങനെ കുറച്ച് സെലക്റ്റീവായിട്ടുള്ള സാധനങ്ങളാണ് ഉള്ളത്. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം ഒരു തവണ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈമായി ബിസിനസ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. പിന്നെ റിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല, റീപർച്ചേസ് കമ്പൽസറി ഇല്ല, ഒരു കണ്ടീഷൻസും ഇല്ല. മെയിനായിട്ട് മൂന്ന് രീതിയിലുള്ള വരുമാനമാണ് കമ്പനി നമുക്ക് തരുന്നത്. ആദ്യത്തെ വരുമാനം എന്ന് പറയുന്നത് റീപർച്ചേസ് ഇൻകം തന്നെയാണ്. ഇപ്പോൾ ഞാൻ 750 രൂപയുടെ എന്തെങ്കിലും പ്രൊഡക്റ്റ് എടുത്തിട്ട് എൻ്റെ സൈറ്റ് ആക്ടിവേഷൻ ആക്കി കഴിഞ്ഞാൽ എനിക്ക് എത്ര ആളുകളെയും എൻ്റെ ID number ഉപയോഗിച്ച് റെഫർ ചെയ്യുക എന്നുള്ളതാണ്. ഫ്രീ ആയിട്ടും അല്ലെങ്കിൽ 750-ൽ വരുന്ന ആളുകളാണെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയും റെഫർ ചെയ്യാം. അപ്പോൾ ഈ ആളുകളൊക്കെ അവരുടെ വീടുകളിലേക്കുള്ള സാധനങ്ങൾ വിലക്കുറവിൽ ഹൈറിച്ചിൽ നിന്ന് വാങ്ങുന്നുണ്ടാവും.
അങ്ങനെ വാങ്ങുമ്പോൾ എല്ലാ പ്രൊഡക്റ്റിനും കമ്പനി വ്യത്യസ്തമായിട്ടുള്ള പോയിന്റുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. 1 കിലോ പഞ്ചസാരക്ക് ഓപ്പൺ മാർക്കറ്റിൽ 39 രൂപയാണ്, ഹൈറിച്ചിൽ 36 രൂപയുള്ളൂ, അതിനൊരു പോയിൻ്റാണ്. 1 കിലോ പരിപ്പിന് ഓപ്പൺ മാർക്കറ്റിൽ 77 രൂപയാണ്, ഹൈറിച്ചിൽ 60 രൂപയുള്ളൂ, അതിന് 4 പോയിൻ്റാണ്. 1 കിലോ ഉജാല ഓപ്പൺ മാർക്കറ്റിൽ 84 രൂപയാണ്, ഹൈറിച്ചിൽ 75 രൂപയുള്ളൂ, അതിന് 2 പോയിൻ്റാണ്. ഇങ്ങനെ ഓരോ സാധനത്തിനും വ്യത്യസ്തമായിട്ടുള്ള പോയിന്റുകളുണ്ടാവും. അപ്പോൾ എൻ്റെ ID number ഉപയോഗിച്ച് വന്ന ആളുകളൊക്കെ എൻ്റെ ഫസ്റ്റ് ലെവലായിരിക്കും. 100 പേരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ 100 പേരും എൻ്റെ ഫസ്റ്റ് ലെവലായിരിക്കും. ഈ ഫസ്റ്റ് ലെവലിലെ ആളുകൾ എന്ത് സാധനം വാങ്ങിയാലും കമ്പനി അതിൻ്റെ പോയിൻ്റ് മാത്രമാണ് നോക്കുന്നത്. ആ ടോട്ടൽ പോയിൻറ്റിന്, ടോട്ടൽ BVയുടെ 50% എനിക്ക് കിട്ടും. ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ 1 രൂപയാണ്. ഇന്ന് എൻ്റെ ഫസ്റ്റ് ലെവലിലെ ആളുകളൊക്കെ കൂടി ഒരു 10,000 പോയിൻറ്റിൻ്റെ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ ഒരു 5000 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ടാവും. അതിൽ 5% TDS കഴിച്ച് ബാക്കിയുള്ള എമൗണ്ടാണ് എനിക്ക് വരിക. ഇപ്പോൾ 100 പേര് ഞാൻ കൊണ്ടുവന്നു, അതിൽ 10 പേര് എന്നെപ്പോലെ ബിസിനസ് ചെയ്യാൻ വേണ്ടിയാണ് വന്നതെന്ന് വിചാരിക്കുക. 90 ആളുകൾ കസ്റ്റമറായിട്ട് നിൽക്കുകയാണ്. 10 പേര് എന്നെപ്പോലെ 750 രൂപയുടെ പർച്ചേസ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ 10 പേരുടെ കെയർ ഓഫിൽ വീണ്ടും പുതിയ ബിസിനസ്സുകൾ വരുന്നുണ്ടാവും. ഈ 90 ആളുകളുടെ കെയർ ഓഫിൽ ഒരിക്കലും പുതിയ ബിസിനസ് വരില്ല, കാരണം അവർ കസ്റ്റമേഴ്സ് മാത്രമാണ്. ഈ 10 പേരുടെ കെയർ ഓഫിൽ വരുന്ന ആളുകളൊക്കെ എന്നെ സംബന്ധിച്ച് എൻ്റെ സെക്കൻഡ് ലെവലായിരിക്കും. സെക്കൻഡ് ലെവലിൽ നടക്കുന്ന ബിസിനസ്സിൻ്റെ പോയിൻറ്റിൻ്റെ 15% എനിക്ക് കിട്ടുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഈ ബിസിനസ്സിൽ വന്നു, ഞാൻ സിനാനെ ഈ ബിസിനസ്സിലേക്ക് പരിചയപ്പെടുത്തി. സിനാൻ്റെ വീട്ടിലേക്കുള്ള എന്ത് സാധനം വാങ്ങിയാലും എനിക്ക് കിട്ടുന്നത് 50% പോയിൻറ്റിൻ്റെ. സിനാൻ ഒരു 500 പേരെ കൊണ്ടുവന്നു. ഈ 500 പേര് എന്ത് വാങ്ങിക്കഴിഞ്ഞാലും 50% കിട്ടുന്നത് സിനാനായിരിക്കും, എനിക്ക് 15% കിട്ടും. അതാണ് എൻ്റെ സെക്കൻഡ് ലെവൽ എന്ന് പറയുന്നത്. അത് സിനാൻ്റെ ഫസ്റ്റ് ലെവലായിരിക്കും. ഇനി അവരുടെ കെയർ ഓഫിൽ, ഈ സെക്കൻഡ് ലെവലിലുള്ള ആളുകൾ കെയർ ഓഫിൽ ബിസിനസ് ചെയ്യാൻ വന്നിട്ടുണ്ടാകും ഒരുപാട് ആളുകൾ. അവരുടെ കെയർ ഓഫിൽ വരുന്ന ബിസിനസ്സൊക്കെ എൻ്റെ തേർഡ് ലെവലാണ്. അവിടുന്ന് എനിക്ക് 10% കിട്ടുക. ഇങ്ങനെ 18 ലെവൽ വരെയാണ് എനിക്ക് റീപർച്ചേസിൻ്റെ ഇൻകം വരുന്നത്. 18-ാമത്തെ ലെവലിൽ 0.75% മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. ഒന്നും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ 1 കിലോ പരിപ്പിന് 4 പോയിൻ്റാണ്. എൻ്റെ കെയർ ഓഫിൽ വന്ന സിനാൻ 1 കിലോ പരിപ്പ് മേടിച്ചപ്പോൾ എനിക്ക് 2 രൂപ കിട്ടി. ബാക്കി 2 രൂപയാണ് 17 ലെവലിലേക്ക് ഡിവൈഡ് ചെയ്ത് പോകുന്നത്. ഈ 18 ലെവൽ കവർ ചെയ്യുമ്പോഴേ ഈ 4 രൂപ തീരുള്ളൂ എന്നുള്ളതാണ്. അതായത് ഈ പോയിൻ്റ് മാത്രമേ കമ്പനി ജനങ്ങൾക്ക് കമ്മീഷനായിട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇതാണ് നമ്മുടെ മെയിൻ ഇൻകം എന്ന് പറയുന്നത്, റീപർച്ചേസ് ഇൻകം. ഇവിടെ ഒരു ലിമിറ്റും ഇല്ല. എത്ര വരുമാനം നമുക്ക് വേണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഇവിടെ സാധാരണ കച്ചവടമാണ്. ഓൾറെഡി ഓപ്പൺ മാർക്കറ്റിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഇവിടെ മാർക്കറ്റ് ചെയ്യുന്നത്. ഹൈറിച്ചിൻ്റെ ഒരു പ്രൊഡക്റ്റ് പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഇത് നമ്മുടെ മെയിൻ ഇൻകം. ഇനി രണ്ടാമത്തെ ഇൻകം ഫസ്റ്റ് പർച്ചേസ് ഇൻകം ആണ്. ഫസ്റ്റ് പർച്ചേസ് ഇൻകം എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ജീനോളജി കാണാൻ പറ്റും. ഒരു മിറർ ജീനോളജി കൂടി ഉണ്ടാവും. ഞാൻ സിനാൻ ഈ ബിസിനസ്സിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ ID number രണ്ട് സ്ഥലത്ത് കാണാൻ പറ്റും. റീപർച്ചേസിലും കാണാൻ പറ്റും, അതുപോലെ ഫസ്റ്റ് പർച്ചേസിലും കാണാൻ പറ്റും. ഞാൻ സിനാനെ പരിചയപ്പെടുത്തി, സിനാനും എൻ്റെ രണ്ട് സ്ഥലത്തും കാണാനായിട്ട് പറ്റുന്നുണ്ടാവും.
ഫസ്റ്റ് പർച്ചേസിൽ എൻ്റെ കൂടെ ബിസിനസ്സിൽ വരുന്ന ആളുകൾ വരുമ്പോൾ മാത്രമേ എനിക്ക് വരുമാനം കിട്ടത്തുള്ളൂ. 750 രൂപയുടെ എന്തെങ്കിലും പ്രൊഡക്റ്റ് എടുത്ത് വരുന്ന ആളുകൾ എൻ്റെ കൂടെ വന്നാൽ മാത്രമേ ഫസ്റ്റ് പർച്ചേസ് ഇൻകത്തിൽ വരുമാനം കിട്ടുള്ളൂ. രണ്ട് പേര് എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ, ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ രണ്ട് പേര് റീപർച്ചേസിലുണ്ടാവും, ഫസ്റ്റ് പർച്ചേസിലുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് പർച്ചേസിൽ നിന്ന് എനിക്കൊരു 200 രൂപയാണ് കിട്ടുക. ഈ രണ്ട് പേർക്കും എന്നെപ്പോലെ ബിസിനസ് ID കിട്ടിയിട്ടുണ്ട്. അവരെ കെയർ ഓഫിൽ വീണ്ടും രണ്ട് പേര് വരികയാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും 200 കിട്ടും. അപ്പോൾ എനിക്ക് 400 രൂപ കിട്ടുന്നുണ്ടാവും. ഇങ്ങനെ ഒരു ദിവസം പരമാവധി 5000 രൂപ വരെയാണ് ഫസ്റ്റ് പർച്ചേസ് ഇൻകത്തിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു മാസം 1.5 ലക്ഷം രൂപ വരെയാണ് ഫസ്റ്റ് പർച്ചേസിലൂടെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത്. പക്ഷേ കമ്പനി പറയുന്നത് ഫസ്റ്റ് പർച്ചേസ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു TA മാത്രമാണ്, ഒരു ട്രാവലിംഗ് അലവൻസ് മാത്രമാണ്. കാരണം നമ്മുടെ മെയിൻ ഇൻകം കംപ്ലീറ്റ് കിടക്കുന്നത് റീപർച്ചേസിലാണ്. ഫസ്റ്റ് പർച്ചേസ് എന്ന് പറയുന്നത് ഒരു ടീം ക്രിയേഷനാണ്. റീപർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടീം ക്രിയേഷൻ മാത്രമാണ് ഫസ്റ്റ് പർച്ചേസ് കൊണ്ട് കമ്പനി ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തൊരു വരുമാനമാണ് സ്റ്റോറിംഗ് എന്ന് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റുകൾ നമുക്ക് ഈ കമ്പനിയിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും, ഹൈറിച്ചിലേക്ക് കൊടുക്കാൻ പറ്റും വിൽക്കാൻ വേണ്ടിയിട്ട്. എന്തും സ്വന്തമായി ബാഗ് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, ചെരുപ്പ് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, അച്ചാറുകൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഹൈറിച്ചിനെ നമുക്ക് ഏൽപ്പിക്കാം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പ്രൊഡക്റ്റ് കൊടുക്കുന്നത് പോലെ ഹൈറിച്ചിലേക്ക് പ്രൊഡക്റ്റ് കൊടുക്കാം. നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ കൂടെ വന്ന ആളുകൾക്കൊക്കെ കൊടുക്കാം. സൈറ്റ് ആക്ടിവേഷൻ ആക്കിയിട്ടുള്ള ആളുകൾക്കൊക്കെ അവരുടെ പ്രൊഡക്റ്റ് കമ്പനിയിലേക്ക് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കൂടെ വന്ന ആളുകൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് കമ്പനിയിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കമ്പനി എടുക്കുന്നൊരു ലാഭം ഉണ്ടാവില്ലേ, അതിൻ്റെ ഒരു നിശ്ചിത പേഴ്സൻറ്റേജ് കമ്പനി മാറ്റി വെക്കും. അതും 18 ലെവലിലേക്ക് കൊടുക്കുന്നുണ്ടാവും. അതും ഈ ഒരു പ്രൊഡക്റ്റ് ഓരോ പ്രാവശ്യം വിൽക്കുന്ന സമയത്തും ആ വരുമാനം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇവിടെയും നമുക്ക് അൺലിമിറ്റഡ് ഇൻകമാണ്, ഒരു ലിമിറ്റും ഇല്ല. എത്ര വരുമാനം വേണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള വരുമാനമാണ് നമ്മുടെ റെഗുലർ പ്ലാനിലുള്ളത്. ഇതുകൂടാതെ പുതിയൊരു അപ്ഡേഷനാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. കഴിഞ്ഞ മാസം മുതൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് പ്രത്യേകതയുണ്ട് നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്. നമുക്കറിയാം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇന്ന് ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ നമ്മൾ അറിയുന്നത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെയാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടാണ് നമ്മൾ അറിയുന്നത്. അതുപോലെ ഹൈറിച്ചും കാണാൻ വേണ്ടി തുടങ്ങുകയാണ്. കഴിഞ്ഞ മാസം മുതൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ താലൂക്കിലാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന് രണ്ട് പ്രത്യേകതയുണ്ട്. നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ ഗ്രോസറി ഐറ്റംസ് ആയിരിക്കും കൂടുതൽ കാണുന്നത്. അരിയും പയറും പഞ്ചസാരയായിരിക്കും കൂടുതൽ കാണുന്നത്. കാരണം ഇതുവരെ ആമസോണിലായാലും ഫ്ലിപ്കാർട്ടിലായാലും അങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ കൂടുതൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ രണ്ടാമത്തെ പ്രത്യേകത, ഇവിടെ വെയർഹൗസുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾ മാത്രമേ കാണുള്ളൂ. കാരണം ഇത് കാണിച്ചാൽ മാത്രം പോരാ, എത്തിച്ചു കൊടുക്കും വേണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓൾറെഡി 14 വെയർഹൗസ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇത്രയും ഈ 14 വെയർഹൗസിൻ്റെ അണ്ടറിൽ വരുന്ന ആളുകൾ മാത്രമേ നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ആളുകൾ ഈ 14 വെയർഹൗസിലുള്ള ആളുകളെ കാണുള്ളൂ, 14 താലൂക്കിലുള്ള ആളുകളെ കാണുള്ളൂ. അതിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത്, ഇപ്പോൾ ബാംഗ്ലൂർ നമ്മുടെ വെയർഹൗസ് ഓപ്പൺ ആവുന്നുണ്ട്. ബാംഗ്ലൂരുള്ള ഒരു ഡോക്ടർ വിനോദ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന് ഹൈറിച്ചിനെ കുറിച്ച് അറിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കിയ സമയത്ത് ഹൈറിച്ചിൻ്റെ പരസ്യം കണ്ടു.
അതിൽ കാണുന്നത് ഷുഗർ 30, പഞ്ചസാര 30 രൂപ. വളരെ പെട്ടെന്ന് ഹോം ഡെലിവറി, മണിക്കൂറുകൾക്കുള്ളിൽ ഹോം ഡെലിവറി, അങ്ങനെ ഒരു ക്യാപ്ഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അദ്ദേഹം അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഹൈറിച്ചിൻ്റെ സൈറ്റിലേക്ക് കയറും, കംപ്ലീറ്റ് സാധനങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഓപ്പൺ മാർക്കറ്റിലെ റേറ്റ് അല്ലെങ്കിൽ MRP Highrich rate, MRP Highrich rate ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ വളരെ വിലക്കുറവ് കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഡോക്ടർ വിനോദ് ആവശ്യമുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ ആഡ് ടു കാർട്ടിലേക്ക് കൊടുക്കുക. ലാസ്റ്റ് ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു IDയും പാസ്വേഡും ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ ഡോക്ടർ വിനോദിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് IDയും പാസ്വേഡും ഉണ്ടാവില്ല, കാരണം ആദ്യമായിട്ടാണ് ഈ ഒരു സിസ്റ്റം അറിയുന്നത്. അപ്പോൾ അതിന് താഴെ ക്രിയേറ്റ് യൂസർ ID എന്ന് പറഞ്ഞിട്ടൊരു കോളം വരും. അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഫോം വരും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യും, പേര്, address, email ID, mobile number enter ചെയ്യും. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ ഒരു റെഫറൽ ID ആവശ്യമില്ല, കാരണം അദ്ദേഹത്തിന് അറിയില്ല, ഈ ബിസിനസ്സിൻ്റെ സിസ്റ്റം അറിയില്ല. പക്ഷേ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഒരു റെഫറൽ ID creation ആവുന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് സിനാൻ്റെ റെഫറൽ ID ആണെന്ന് വിചാരിക്കുക. അവിടെ വന്നിരിക്കുന്നത് സിനാൻ്റെ റെഫറൽ ID ആണ്. സിനാനായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളാണ് ഈ ഡോക്ടർ വിനോദ്. അപ്പോൾ ഈ ഡോക്ടർ വിനോദിന് അപ്പം തന്നെ ഡോക്ടർ വിനോദിൻ്റെ IDയും പാസ്വേഡും മെസ്സേജ് പോയിട്ടുണ്ടാവും. ഇനി ഈ IDയും പാസ്വേഡും ഉപയോഗിച്ചിട്ടാണ് ഡോക്ടർ എല്ലാ കാലവും ഇവിടുന്ന് പർച്ചേസ് ചെയ്യുക. ഈ ഡോക്ടർ എത്ര കാലം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ പോയിൻറ്റിൻ്റെ 50% സിനാന് കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ. സിനാനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഡോക്ടറെയാണ് സിനാന് കിട്ടിയിട്ടുള്ളത്. ഇതാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ മെമ്പർ ആവണമെങ്കിൽ, ഈ രീതിയിലുള്ള മെമ്പേഴ്സിനെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ഡിജിറ്റൽ മെമ്പർ ആയിരിക്കണം. ഡിജിറ്റൽ മെമ്പർ ആവണമെങ്കിൽ ഒരു പ്രാവശ്യം നമ്മുടെ ഫസ്റ്റ് പർച്ചേസ് സെക്ഷനിൽ നിന്ന് 15,000 രൂപയുടെ പ്രൊഡക്റ്റ് എടുത്തിട്ട് വരണം എന്നുള്ളതാണ്. അതായത് 15,000 രൂപയുടെ പ്രൊഡക്റ്റ് എടുത്തിട്ട് വരുന്ന ആളുകളാണ് ഡിജിറ്റൽ മെമ്പേഴ്സ് ആയിട്ടുള്ളത്. അത്തരം ആളുകൾക്കാണ് ഈ ഡിജിറ്റലിലൂടെ വരുന്ന ബിസിനസ്, യൂട്യൂബിലും ഫേസ്ബുക്കിലും വരുന്ന ആളുകളെ കമ്പനി ഫ്രീ ആയിട്ട് തരുന്നത്. ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു 100 പേര് ഡിജിറ്റൽ മെമ്പറായിട്ട് വന്നു, 1 ലക്ഷം ആളുകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും കസ്റ്റമറായിട്ട് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ 100 പേർക്കും 10,000 ആളുകളെ വെച്ചിട്ട് ഈക്വലായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അതിൽ തന്നെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഡിജിറ്റലിലൂടെ യൂട്യൂബിലും ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന കസ്റ്റമർ, എന്ത് സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാലും അതിൻ്റെ ടോട്ടൽ BVയുടെ 50% ഒരു പൂളിലേക്ക് മാറ്റുകയും അത് ഡിജിറ്റൽ മെമ്പേഴ്സിന് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുക. കാരണം ഡിജിറ്റൽ മെമ്പറായി വന്ന ആളുകൾക്ക് കുറവും കൂടുതലും കിട്ടൂല. ഈ ആഴ്ച എനിക്ക് 100 രൂപയാണ് കിട്ടുന്നതെങ്കിൽ ഞാൻ ഡിജിറ്റൽ മെമ്പറാണ്, എനിക്ക് 100 കിട്ടുന്നത്. സിനാനും ഡിജിറ്റൽ മെമ്പറാണ്, അപ്പോൾ സിനാനും 100 രൂപ കിട്ടുക. ഫിജീഷും ഡിജിറ്റൽ മെമ്പറാണ്, അപ്പോൾ ഫിജീഷിനും 100 രൂപ കിട്ടുക. കഴിഞ്ഞ 3 ആഴ്ചയായിട്ട് നമുക്ക് ഈ ഒരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ഡിജിറ്റൽ മെമ്പേഴ്സിനും 100-ൽ കുറയാത്ത പൈസ. ഒരു പ്രാവശ്യം 96 കിട്ടി, ഒരു പ്രാവശ്യം 94 കിട്ടി, ഒരു പ്രാവശ്യം 102 രൂപ കിട്ടി. ഇത് എവറി വീക്കാണ് നമുക്ക് കിട്ടുക. ഇത് ലൈഫ് ടൈം ഇൻകമാണ്. നമ്മുടെ കാലശേഷം നമ്മുടെ തലമുറയിലേക്ക് പോകും, ഒരിക്കലും ഇത് സ്റ്റോപ്പ് ആവില്ല. കാരണം സോഷ്യൽ മീഡിയയിലൂടെ എവിടെ ബിസിനസ് നടന്നാലും ആ വരുമാനം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും.
50% ഈ ഡിജിറ്റൽ മെമ്പേഴ്സിന് കിട്ടുന്നത്. ബാക്കി 50% കമ്പനി മാറ്റി വെച്ചിട്ടുണ്ട്. അത് 17 ലെവലിലേക്ക് ഡിവൈഡ് ചെയ്ത് പോകും. എന്നെ ഈ ബിസിനസ്സിലേക്ക് ഡിജിറ്റലായിട്ട് പരിചയപ്പെടുത്തിയത് ആരാണോ അദ്ദേഹത്തിന് 15% കിട്ടുന്നുണ്ടാവും ടോട്ടൽ BBയുടെ. അതിൻ്റെ മുകളിലെ ആൾക്ക് 10%, ഇങ്ങനെ 18 ലെവലിൽ 17 ലെവലിലേക്ക് ഡിവൈഡ് ചെയ്ത് പോവുകയും ചെയ്യും. ഇതാണ് നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഹൈറിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുക, പഠിക്കുക. വരാൻ പോകുന്ന വലിയൊരു വിപ്ലവം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും ഹൈറിച്ചിലൂടെ. 10 ലക്ഷം ആളുകളിലേക്ക് ഹൈറിച്ചിൽ നിന്ന് സാധനങ്ങൾ എത്തിക്കഴിഞ്ഞാൽ 1 ലക്ഷം വീടുകളിലേക്ക് വരുമാനം എത്തും എന്ന മഹനീയമായിട്ടുള്ളൊരാശയം നമുക്കറിയാം. ഇന്ന് നിലവിൽ നമുക്കൊരു കോമ്പറ്റീഷൻ ഇല്ല. ആമസോണും ഫ്ലിപ്കാർട്ടും സ്നാപ്ഡീലോ അങ്ങനെയുള്ള ഒരു കമ്പനികളും അരിയും പയറും പഞ്ചസാരയും ഓൺലൈനിൽ മാർക്കറ്റ് ചെയ്യുന്നില്ല. അത് നമ്മൾ മാത്രമാണ്. തീർച്ചയായിട്ടും നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുക, ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കുക. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Thank you, thank you very much.